ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ ഏട്ടമ്മേന്റെ മാമന്റെ മോളെ ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവരെ രണ്ടാമത്തെ കുട്ടീന്റെ പിറന്നാളാന്ന്. നമ്മൾ അവരെ കൂടെ ഇന്ന് ഉച്ചക്ക് പറശ്ശിനിയിലും പോയിട്ട് വന്നിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ പിറന്നാളിന് ക്ഷണിച്ചിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാൻ നോക്കലാന്ന്. അപ്പോൾ ഏട്ടമ്മ ഇത്ര സമയം അവിടെ സഹായിക്കാൻ വേണ്ടി പോയിരുന്നു. നേരത്തെ പോയത് ഒരു 3 മണി, അത് ഏകദേശം 3 മണി 4 മണി ആ ടൈമിന് തന്നെ പോയതാ. അപ്പോൾ ഇത്ര സമയം സഹായിച്ചിട്ട് ഇപ്പം വന്നിട്ടുണ്ട് കേട്ടാ. 8 മണിക്ക് കേക്ക് മുറിക്കുമെന്ന് പറഞ്ഞ് സമയം 8 മണിയായി. അപ്പോൾ ഇനി അടുത്ത് അവിടെ എത്താണ്ടെന്നാൽ കേക്ക് മുറിക്കൂല. അടുത്ത് ഡ്രസ്സ് മാറ്റുന്നുണ്ട്. പിന്നെ നമ്മളെ ചങ്കമ്മ ഏതാ TV കണ്ടോണ്ട് ചോറ് കഴിക്കുന്നുണ്ട് കേട്ടാ. ഇന്ന് ഉച്ചക്ക് പറശ്ശിനി പോയാലും ചങ്കമ്മക്ക് ചോറ് കൊണ്ട് കൊടുത്തിന്. അപ്പോൾ അതെല്ലാം കഴിച്ചിനേനു. നല്ല ഹാപ്പിയാണ്. ഇന്ന് ഫുൾ ടൈം നല്ല മൂടാ അമ്മമ്മ. അമ്മമ്മനെ കാണിച്ചുതരാം, അടുത്തുനിന്ന് കാണിച്ചുതരാം കേട്ടാ. അമ്മ സീരിയൽ വെച്ചോണ്ട് ഭയങ്കര സൗണ്ട്. അമ്മക്ക് സീരിയൽ വേണ്ടാവൂല. അമ്മമ്മ പിന്നെ അങ്ങനെ എന്ത് വെച്ചാലും അമ്മമ്മ കാണും കേട്ടാ. അമ്മക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. TV-യിൽ ഇങ്ങനെ ഇടക്കിടക്ക് നോക്കൂ. അമ്മമ്മേ, നമ്മളെ മുത്താട്ടന്റെ കുട്ടീന്റെ പിറന്നാളാണ്. അവിടെ പോയിട്ട് വരട്ടെ കേട്ടാ. പോയിട്ട് വരാം കേട്ടാ. അമ്മമ്മ ചോറ് വെച്ച് കടന്നോ? ഞാൻ വരും കേട്ടാ, കുറച്ച് കഴിയുമ്പോ വരും കേട്ടാ. ഏ ഏടിയാന്ന്? മേലൂർ വീട്ടിൽ. മേലൂർ വീട്ടിൽ അറിയില്ലേ? മുത്താട്ടിനെ അറിയില്ലേ? ഓട്ടോ എടുക്കുന്നേ അറിയില്ലേ? മുത്താട്ടിന്റെ കുട്ടീന്റെ കേട്ടാ. ഞാനും അടുത്തമ്മയും പോയിട്ട് വരാം കേട്ടാ. അനിയൻ നേരത്തെ പോയേട്ടാ. അഗി പണിയേരി വരാൻ കുറച്ച് ലേറ്റ് ആയിന്. ഇവിടെ വന്നപ്പാട്ടിനെ കുളിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞാനും അടുത്താണ് ഇപ്പം പോന്നേട്ടാ. അടുത്തി ഊയ് കഴിഞ്ഞില്ല. ബാ പോവാ. കുട്ടീന്റെ പേര് പറ. പേര് പേര് ദിശ.
ദിശ.
ദിശ എന്നാ പേര് കേട്ടാ. മൂത്തേന്റെയോ?
ദീക്ഷ.
ദീക്ഷ.
ഇത് ജ്യൂസ് കിട്ടി.
എന്താ സംഭവം? എവിടുന്ന്?
അവിടെ നിന്ന് കിട്ടി.
പണിയെടുക്കാൻ പോയിട്ടാ? കുട്ടിക്കുപ്പായം പിറന്നാളല്ല, അപ്പം നമ്മൾ കൊടുക്കണ്ടേ?
വേണം.
അപ്പൊ ഒരു കുട്ടിക്കുപ്പായം വാങ്ങിയിട്ടുണ്ട്. എന്നാ പിടിക്കും. വേണ്ട വേണ്ട, കുടിച്ചോ. ഇവിടുന്ന് കുറച്ച് നടക്കണം, വണ്ടി അങ്ങോട്ട് പോവില്ല. ഇവിടുന്ന് ഒരു 5-6 വീട് അപ്പുറമാണ് കേട്ടോ വീട്. സമയം ഇപ്പോൾ 8 മണി കഴിഞ്ഞു, 8:10 ആവാനായിട്ടാ. ടോർച്ചില്ലേ?
ഉണ്ട്.
അമ്മ പോട്ടെ, പറ്റടാ ബാ. ഇനി ആടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി പിന്നെ ഇരുട്ടത്ത് പിന്നെ വീട് നടക്കാൻ പറ്റില്ല. വീട്ടിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നടന്ന് ഇവിടെ എത്തിയേട്ടാ, വീട്ടിലെത്തിയേട്ടാ. ഇതാണ് വീട്. എന്നിട്ട് അതാണ്. എന്നിട്ട് ആദ്യ കുട്ടാ ഉഷാറല്ലേ? സുഖല്ലേ? ഇങ്ങനെ അടുത്തതിനാ അമ്മൂസ് ഫോണിൽ തന്നെ കളിയല്ലേ? എഡിറ്റിങ്ങാ?
നിങ്ങൾ നേരത്തെ എത്തിയാ? ഏ? ആപ്പയാ? ആരാ ആപ്പേ? ഓ, ഇതാണ് ആപ്പൻ. ഹലോ, നമ്മളെ അടുത്തമ്മേന്റെ ആപ്പനാ കേട്ടോ. എന്നിട്ട് നേരത്തെ വന്നിനാ? ഇവർക്ക് മലയാളം അറിയില്ലേ? നേരത്തെ വന്നിനാ? ഇപ്പോ അവിടെ നമ്മളെ ഇത് അമ്മുന്റെ ചേച്ചി. ഓക്കെ, ഇത് നമ്മളെ ഏട്ടന്റെ മോനാട്ടാ, ആദിക്കുട്ടൻ. നിനവ് വന്നിട്ടുണ്ട്. ഇതാ നമ്മളെ ആരവ്. ആരവ് ഇങ്ങ് വെളിച്ചത്തിലേക്ക് വാ, ആടെ പോയിക്കുന്നേ. ഇതാ ആരവ്. നിന്റെ കാക്കുന്നിട്ടിയേ? ഏ, കുരു വന്നിട്ട് പഴുത്ത് കാണിക്ക്. അല്ല ഗേസ്, ഇതാ ആരവിന് കുരു വന്ന് പഴുത്തിട്ടുണ്ട്. ആശുപത്രി കാണിച്ചിനാ? സഞ്ജു, നീ എന്നാ ഫോണിൽ തന്നെ അല്ല ഗെയിം കളിയായിരിക്കും അല്ലേ? എന്നിട്ട് നിന്റെ വീഡിയോ ഒന്നും വരുന്നില്ലല്ലോ ഇപ്പോ, ഇടലില്ലേ? നിനവേ ഇങ്ങ് വാ. എന്നിട്ട് കുട്ടികളെല്ലാം കളിയാട്ടെ, ബലൂണ് എടുത്ത് കളിയാ. വീഴല്ലേ, നോക്കണം കേട്ടോ, ശ്രദ്ധിക്കണോ. ആരേ? ദിശ അതന്നല്ലേ? അല്ലടാ, അതന്നല്ലേ ദിശ അല്ലേ? അല്ലേ ബാബേ? ഓയ്, ഭയങ്കര ഡാൻസറാട്ടാ. പാട്ട് വെച്ച് കൊടുത്താൽ നല്ലോണം ഡാൻസ് കളിക്കും അല്ലേ? മോളെ പേരെന്നാ പേര്? ഏ, നിഷയാ? എല്ലാം ഷീഷ് എന്നല്ലാന്നല്ലോ മോനെ. ഓക്ക് മലയാളം അറിയാം, കുഞ്ഞുക്ക് മലയാളം അറിയില്ല അല്ലേ? ശ്രീതാട്ടം ഒന്നും ആയിട്ടില്ല. ഇത് നമ്മളെ മുത്താട്ടന്റെ ഏട്ടൻ കേട്ടാ. ഇത് മുത്താട്ടന്റെ അമ്മ, നമ്മളെ കുട്ടീന്റെ അമ്മമ്മ. ഇത് ബലൂണെല്ലാം സെറ്റാക്കുന്നുണ്ട് കേട്ടാ. അടുത്ത് വേഗം നോക്ക്, രണ്ട് ബലൂൺ എടുത്ത് പൊട്ടിക്ക്. ഏ, ഹാപ്പി ബർത്ത്ഡേ എഴുതിയത് മാറിപ്പോയിരുന്നില്ലല്ലോ. ഇത് നമ്മളെ അടുത്തിന്റെ ആപ്പനാന്ന് കേട്ടാ, കർണാടക മടിക്കേരി. എങ്ങനെ വന്നു? ബസ്സിനാ? ബസ്സിനാ വന്നേ? ബസ്സിനാ വന്നല്ലേ? എത്ര മണിക്ക്?
3:30 മണിക്ക് മടിക്കേരി പുറപ്പെട്ടു.
ആ, 3:30-ക്ക് മടിക്കേരിന്ന് പുറപ്പെട്ടു. എന്റെ വീട് എത്ര മണിക്ക് എത്തിയേ?
ഇപ്പൊ എത്തി.
6 മണിയാ? 8 മണിയായി കേട്ടാ. കൊറേ ദൂരം ഉണ്ടല്ലേ. പിറന്നാളിന് ഇവര് സർപ്രൈസ് ആയിട്ട് വന്നേട്ടാ. ഇവ വരുന്നത് ഇവരോടൊന്നും പറഞ്ഞിട്ടില്ല പോലും. ഇവിടെ അത്യാവശ്യമാണ് ഏടത്തിയെല്ലാം അറിയുന്നത്, ഇവിടുത്തെ ഇവര് ഇപ്പൊ അറിയുന്ന കേട്ടാ. അപ്പൊ ഇനി നാളെ പോണ്ടാ? നാളെ പോലെ കാല് പൊക്കി പൊക്കി നോക്ക്. നമ്മളെ ആരവിന്റെ പാട്ട് കുറേ നിങ്ങൾ കേൾക്കാത്തെ. അപ്പൊ ഒരു നാടൻ പാട്ട് രണ്ടുപേരും പാടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആരവ് പാടൂലേ? കുളിച്ചിട്ട് മുടിയൊന്നും മാറിയിട്ടില്ലേ? ഫാഷൻ അല്ലേ?
തിരക്ക് തന്നെ.
തിരക്കന്നെ. കുളിക്കാൻ തിരക്കുണ്ടോ?
കുളിക്കാതെ.
കുളിച്ചിട്ടില്ലേ? നിന്റെ ഏട്ടനടുത്ത് കുട്ടു അടോപ്രമിനാ. ഓക്കെ, അപ്പൊ ആരവ ഒരു പാട്ട് പാടുന്നാല് രണ്ടുപേര്.
തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ, തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന പാട്ടില് ആടിയുലയണോരമ്മ, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ.
അടിപൊളി അടിപൊളി. എത്ര എത്തി? ഒമ്പതാം ക്ലാസ് എത്തിയേട്ടാ, കണ്ടാ പറയൂല. ഇതാ കുടിക്കാൻ വേണ്ടിട്ട് എന്നാ സാധനം എന്നറിയില്ല. കളർ ഇങ്ങനത്തെ കളർ എന്നാ സാധനം അല്ല. മാധവേട്ടൻ ആദ്യം കൊടുത്തേ. ഓക്കെ, കടി കാണുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. കട്ടൻ ചായ ഗൈസ്, വേറൊന്നും വിചാരിക്കണ്ട.
ചായ വിറ്റ് പോയി.
അവിടെ നല്ല വൃത്തിക്ക് അടിച്ചു വരണേ കേട്ടാ. വീട്ടിൽ നിന്ന് അടിച്ചു വരുന്ന നല്ല വൃത്തിക്ക് അടിച്ചു വരണേ. നല്ല വൃത്തിക്ക് കണ്ടീഷനാക്ക്. അവ എന്നെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടാ. ഫോട്ടോ എടുത്താ? ഫോട്ടോ എടുത്താ? ഓക്കെ. ആ അടിപൊളി അടിപൊളി. അപ്പൊ നമ്മള് കേക്ക് മുറിക്കേണ്ട ടൈമായി കേട്ടോ. ഇപ്പൊ തന്നെ 8 മണി പറഞ്ഞിട്ട് 9 മണി ആവാനായി. അടുത്ത അനിയനും കൂടിയിട്ട് മെഴുകുതിരിയെല്ലാം കത്തിച്ച് വെക്കുന്നുണ്ടാ. Happy birthday to you.
ദിശ.
കുട്ടിക്ക് വെറുതെ വെച്ചു കൊടുത്തേ ഒരു ചടങ്ങിന് മാത്രം. ഇത് നല്ലത് എത്താ.
ഓക്ക് നാണാ, ഓള് തിന്നൊന്നുമില്ല.
അവള് വാരിത്തുന്നല്ലുണ്ടാവാ.
ഓക്ക് നാണാ.
അല്ല, അങ്ങനല്ലേ എന്റെ ചടങ്ങ്, അങ്ങനല്ലേ?
നല്ല ശക്തിയിലൂതെ ശക്തിയിലൂതെ.
അടുത്ത് ഒന്ന് ഊതി കൊടുത്തേ. ആണ്ടാ ശക്തി ആണ്ടാ, നമ്മളെ ശക്തി ആണ്ടാ. മതി മതി. ആ ഓക്കെ ഓക്കെ.
പിന്നെ ആ പാട്ടും കൂടി ഉണ്ട് അല്ലേ?
ആയി വിന്നട്ടായി. അങ്ങനെ നമ്മൾ കേക്ക് മുറി പരിപാടിയെല്ലാം കഴിഞ്ഞ കേട്ടോ. ഇനി ഫുഡ് കഴിക്കലാണ്. നെയ്ച്ചോറ് ഇറച്ചിയും കേട്ടോ. വലിയ പരിപാടിയൊന്നുമല്ല കേട്ടോ, ചെറിയ ആൾക്കാരെ വിളിച്ചിട്ടുള്ളൂ, കുറച്ച് ആൾക്കാർ മാത്രം. ചെറിയ പരിപാടിയാണ്. അപ്പോൾ ഫുഡ് കഴിക്കണം, പിന്നെ നേരെ വീട്ടിലേക്ക്. ഇതാ നമ്മൾ കൊണ്ടുവന്ന ഉടുപ്പ് കേട്ടാ. എന്തുണ്ട്, അടിപൊളിയാ?
അടിപൊളിയല്ലേ?
പാന്റില്ലേ?
പാന്റ് ഇട്ടു.
കുപ്പായം പാന്റും കേട്ടാ. ഏട്ടത്തി ഇപ്പം തന്നെ ഇട്ടിട്ട് കാണുന്ന പറഞ്ഞിട്ട് ഇപ്പൊ ഇടിപ്പിച്ചോ. കരിയുന്നുണ്ടോ? കരിയുന്നില്ലല്ലോ. ബാബ ഇഷ്ടപ്പെട്ടിനാ? ബാബ ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടിനാ? ആ, ഇഷ്ടപ്പെട്ടിനാ കേട്ടാ. എന്റെ സെലക്ഷനാണ്. താരോ താര താറ്റ ബാബ താറ്റ. ഇങ്ങോട്ടോ ഇങ്ങോട്ട് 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 നോക്ക്.
മതി മതി.
കുട്ടിക്ക് കുറേശ്ശെ കൊടുക്കുക, രണ്ടാമത് കൊടുത്താൽ മതി കേട്ടോ.
അവിടെ ചാറ് വേണം, ചാറ് വേണ്ട പറഞ്ഞു പോയി.
ഇവിടെ ഒരു ചങ്ക അമ്മമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ മരിച്ചിട്ട് ഒരു വർഷമാവാനായി. മാധവേട്ട ഇപ്പൊ മരിച്ചിട്ട് പോയാ എത്രയായി?
ഒരു കൊല്ലം പിന്നെ ചൊവ്വാഴ്ചയിലേക്ക് ഒരു കൊല്ലം 23 23.
ഈ മാസം 23 വന്നാല് ഒരു വർഷമായിട്ടാ. നല്ല അടിപൊളി അമ്മമ്മേനു. നമ്മളിങ്ങനെ അടക്കലും വരുമ്പോ നല്ലോണം സംസാരിക്കുകയും ചെയ്യുന്ന അമ്മമ്മയാ. നിലവേ നിലവേ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ആദിക്കുട്ടാ കഴിക്ക്. ഇത് നമ്മളെ അമ്മുവും അടുത്തിയും അന്യനും കഴിക്കുന്നുണ്ട് കേട്ടോ.
എടുത്ത് ഇങ്ങനെ എടുത്ത് ഇതാ, ഇതാ. കേട്ടാ, ഓൻ അച്ഛനെ.
നമ്മളെ അടുത്തമ്മേന്റെ ഡാൻസ് കാണാം കേട്ടോ. നമുക്ക് കർണാടകത്തിലെ ഡാൻസ് അവര് ഫാമിലിയെല്ലാം കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. എല്ലാരും ഇവരെ ഡാൻസെല്ലാം കണ്ടില്ലേ? അടിപൊളിയല്ലേ? അപ്പൊ നമ്മള് പോവാ, ബൈ ബൈ. കുട്ടി വീണ്ടും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇവർ നിർത്തിയിട്ടും കുട്ടി നിർത്തുന്നില്ല കേട്ടോ. അപ്പൊ മുത്താത്ത ഓക്കെ, പിന്നെ കാണാം. ഓക്കെ അമ്മൂസ്, ഓക്കെ ശ്രീത്താട്ട, ഓക്കെ അപ്പല്ലേ അപ്പൊ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.